Good morning. Fascinating world of study എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് constitution എന്ന് പറയുന്ന ഭാഗത്ത് Schedules and ammendments എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കാനായിട്ട് പോകുന്നത്.
Schedules എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എന്താണ് ഷെഡ്യൂൾസുകൾ എന്ന് നോക്കാം. നിലവിൽ പന്ത്രണ്ട് ഷെഡ്യൂൾസുകളാണ് മൊത്തത്തിൽ കാണപ്പെടുന്നത്. പന്ത്രണ്ട് ഷെഡ്യൂളുകളാണ് കാണപ്പെടുന്നത്. എന്നാൽ indian constitution നിലവിൽ വരുന്ന സമയത്ത് എട്ട് ഷെഡ്യൂളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് പല പല അമെൻമെന്റ്സുകൾ നടത്തി നാല് ഷെഡ്യൂളുകളും കൂടി ആഡ് ചെയ്യിച്ച് ഇപ്പൊ നിലവിൽ ടോട്ടൽ പന്ത്രണ്ട് ഷെഡ്യൂളുകളാണ് കാണപ്പെടുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു, നിലവിൽ വരുന്ന സമയത്ത് എട്ട് ഷെഡ്യൂളുകളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഒൻപതാമത്തെ ഷെഡ്യൂളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ഒന്നാമത്തെ അമെൻമെന്റ് പ്രകാരം ഒമ്പതാമത്തെ ഷെഡ്യൂള് ആഡ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. എന്താണ് ഒമ്പതാമത്തെ ഷെഡ്യൂള്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ഫസ്റ്റ് അമെൻമെന്റ് പ്രകാരം, ഫസ്റ്റ് ഭരണഘടനാ ഭേദഗതി പ്രകാരം ഒൻപതാമത്തെ ഷെഡ്യൂള് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ഒൻപതാമത്തെ ഷെഡ്യൂളായിട്ട് indian constitution ഇൽ ആഡ് ചെയ്യുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് അമ്പത്തിരണ്ടാം അമെൻമെന്റ് ഉണ്ടായി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പത്താമത്തെ ഷെഡ്യൂള് പിന്നീട് ആഡ് ചെയ്തു. അപ്പൊ പത്താമത്തെ ഷെഡ്യൂൾ ആഡ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്, അൻപത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ആഡ് ചെയ്തത്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം അല്ലെങ്കിൽ എഴുപത്തിമൂന്നാം അമെൻമെന്റ് പ്രകാരം പതിനൊന്നാമത്തെ ഷെഡ്യൂള് പിന്നെ ആഡ് ചേർക്കപ്പെട്ടു, പിന്നെ ചേർക്കപ്പെട്ടു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ അതേ വർഷം തന്നെ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പന്ത്രണ്ടാമത്തെ ഷെഡ്യൂളും കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെയാണ് എഴുപത്തിമൂന്നാം അമെൻമെന്റ് പ്രകാരം പതിനൊന്നാമത്തെ ഷെഡ്യൂളും എഴുപത്തിനാലാം അമെൻമെന്റ് പ്രകാരം പന്ത്രണ്ടാമത്തെ ഷെഡ്യൂളും ആഡ് ചെയ്തു. പിന്നീട് അപ്പോൾ അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് ഷെഡ്യൂളുകളായി മാറി. അപ്പൊ നിലവിൽ പന്ത്രണ്ട് ഷെഡ്യൂൾസുകളാണ് indian constitution ഇൽ കാണപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് പിന്നീട് ആഡ് ചെയ്യുവാണ്. indian constitution നിലവിൽ വന്നതിന് ശേഷം ആഡ് ചെയ്യപ്പെട്ട ഷെഡ്യൂൾസുകളാണ്. ഏതൊക്കെ അമെൻമെന്റ് പ്രകാരമാണ്? ഒന്നാമത്തെ അമെൻമെന്റ്, അൻപത്തിരണ്ടാമത്തെ അമെൻമെന്റ്, എഴുപത്തി മൂന്നാമത്തെ അമെൻമെന്റ്, എഴുപത്തി നാലാമത്തെ അമെൻമെന്റ്. ഡേറ്റ്സ് എന്നൊക്കെയാണ് ആ ആ വരിക്ക് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, അതുപോലെ അടുത്തത് പറയാൻ എളുപ്പമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഓക്കെ ആണല്ലോ. ഇനി ഈ പറയുന്ന പന്ത്രണ്ട് ഷെഡ്യൂൾസുകളും എന്തിനെ പറ്റിയിട്ടാണ് പ്രതിപാദിക്കുന്നത് എന്ന് ജസ്റ്റ് നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ അത് പഠിക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമുള്ളൊരു കോഡ് നമുക്ക് പറയാം. Tears of old P M എന്ന് പറയുന്നൊരു കോഡ് യൂസ് ചെയ്താൽ മതി. ഇതാ എന്താണ് ആ കോഡ്? ഇങ്ങോട്ട് നോക്കി, tears of old P M എന്ന് പറയുന്ന കോഡ് യൂസ് ചെയ്താൽ മതി. എല്ലാം ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആണ്. അപ്പൊ ഇതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഈ tears of old P M എന്ന് പറയുന്ന ഈ ലെറ്റേഴ്സ് എല്ലാം തന്നെ കൂട്ടുമ്പോൾ പന്ത്രണ്ട് ലെറ്റേഴ്സ് ആണ് കാണപ്പെടുന്നത്. അപ്പോൾ പന്ത്രണ്ട് ഷെഡ്യൂൾസും ഓരോ ലെറ്റേഴ്സ് ആണ്. ഓക്കെ ആണല്ലോ. പഠിക്കാൻ എളുപ്പത്തിനാണ് ഇതിനൊരു കോഡാക്കി മാറ്റിയിരിക്കുന്നത്, tears of old P M എന്നുള്ളത്. അപ്പോൾ നോക്കി, ടിയേഴ്സിൽ ടി എന്ന് പറയുന്നത്, അപ്പോൾ ടിയേഴ്സിൽ ടി എന്ന് പറയുന്നത് എന്തിനെ പറ്റിയിട്ട് പറയുകയാണ്? ആ അത് ടെറിട്ടറീസിനെ പറ്റിയിട്ട് പറയുകയാണ്. അതായത് സ്റ്റേറ്റ് യൂണിയൻ ടെറിട്ടറീസിനെ പറ്റി പറയുന്നതാണ് ടി എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ ടി എന്ന് പറയുന്ന ഭാഗം യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് ടെറിട്ടറീസിനെ പറ്റിയിട്ട് പറയുന്നതാണ് യു ടി എന്ന് പറയുന്ന ഭാഗം. അതായത് ഒന്നാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ടെറിട്ടറീസിനെ പറ്റി, സ്റ്റേറ്റ് യൂണിയൻ ടെറിട്ടറീസിനെ പറ്റി, അതിർത്തികളെ പറ്റി പറയുന്നതാണ് ഒന്നാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അടുത്തത് രണ്ടാമത്തെ ഷെഡ്യൂളിലേക്ക് വരാം. രണ്ടാമത്തെ ഷെഡ്യൂൾ ഏത് ലെറ്ററാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇ ആണ്. അതായത് ഇമോ ഇമൽസിഫിക് ഇമൽസ്മെന്റ്സ് എന്നാണ്. അതായത് ഇമോലിമെന്റ്സ്, അതായത് ഇമോലിമെന്റ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ നമ്മൾ പ്രസിഡന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഉന്നത പദവിയിൽ ഇരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പൊ അവരുടെ സാലറി, അലവൻസ് അതിനെയൊക്കെ പറ്റി പറയുന്നതാണ് ഇമോലിമെന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇമോലിമെന്റ്സിനെ പറ്റി പറയുന്നതാണ് രണ്ടാമത്തെ ഷെഡ്യൂൾ. അവരുടെ സാലറി, പ്രസിഡന്റ് അങ്ങനെയുള്ള പദവികളിൽ ഇരിക്കുന്ന വ്യക്തികളുടെ സാലറി, അലവൻസ്, അവ അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എല്ലാം പറയുന്ന ഷെഡ്യൂളാണ് ഷെഡ്യൂൾ രണ്ടെന്ന് പറയുന്നത്. ഇനി ഷെഡ്യൂൾ മൂന്ന് ഏതാണ്? ലെറ്റർ ഏതാണ്? എ ആണ്. അതായത് അഫർമേഷൻസുകളെ പറ്റിയിട്ട് പറയാണ്. അഫർമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രാർത്ഥനയാണ് അല്ലേ? അപ്പൊ നമ്മുടെ പ്രാർത്ഥനകളെ പറ്റി, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ ഗാനത്തെ പറ്റി, ദേശീയ ഗാനത്തെ പറ്റി, ദേശീയ ഗീതത്തെ പറ്റി, അതിന്റെ പ്രത്യേകതകളെ പറ്റി ഒക്കെ പറയുന്നതാണ് മൂന്നാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ schedule starting with a letter R, ആറിൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ എന്താ അത് വരുന്നത്? ആ രാജ്യസഭയെ പറ്റി പറയുന്നു. ആർ ആർ എന്ന് പറയുന്നത് എന്താണ്? രാജ്യസഭ. അപ്പം നാലാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് രാജ്യസഭയുടെ പ്രവർത്തനം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പറയുന്ന ഷെഡ്യൂളാണ് നാലാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ ഷെഡ്യൂൾ ഏത് ലെറ്ററിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എസ് എന്ന് പറയുന്ന ലെറ്ററിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതെന്താണ്? ആ എസ് സി എസ് ടി പ്രൊവിഷൻസുകളെ പറ്റി പറയുന്ന ഷെഡ്യൂളാണ് ഈ പറയുന്ന അഞ്ചാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പൊ അഞ്ചാമത്തെ ഷെഡ്യൂളിൽ provision of S C S T, S C S tick കിട്ടേണ്ട പ്രൊവിഷൻസുകളെ പറ്റി പറയുന്നതാണ് അഞ്ചാമത്തെ ഷെഡ്യൂൾ. ആറാമത്തെ ഷെഡ്യൂളും അതുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. ആറാമത്തെ ഷെഡ്യൂൾ ലെറ്റർ ഏതാണ്? ഒ എന്ന് പറയുന്ന ലെറ്ററാണ് അല്ലെ? അപ്പോൾ ഒ എന്ന് പറയുമ്പോൾ എന്താണ്? Other scheduled areas in state, സ്റ്റേറ്റുകളിലുള്ള other ഷെഡി scheduled ആയിട്ടുള്ള ഏരിയാസുകളെ പറ്റി പറയുന്നതാണ്. അതായത് ഇപ്പോൾ ആസാം, മേഘാലയ, ത്രിപുര, മിസോറാം പോലുള്ള സ്റ്റേറ്റുകളിൽ ചില പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ അവർക്ക് കിട്ടേണ്ട പ്രൊവിഷൻസുകളെ പറ്റി പറയുന്നതാണ് ഈ പറയുന്ന അതർ ഷെഡ്യൂൾ പ്രൊവിഷൻസുകൾ എന്ന് പറയുന്നത്. അപ്പൊ അതിനെയൊക്കെ പറ്റി പറയുന്ന ഷെഡ്യൂളുകളാണ് ആറാമത്തെ ഷെഡ്യൂൾ. ആറാമത്തെ ഷെഡ്യൂളിൽ ഈ അതർ പ്രൊവി അതർ ഷെഡ്യൂൾഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഈ മേഘാലയ, അസം, ത്രിപുര, മിസോറാംസിലൊക്കെ ആ അത്തരത്തിൽ ജീവിക്കുന്ന ജനവിഭാഗങ്ങളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ പ്രൊവിഷൻസ്, അവർക്കൊക്കെ കിട്ടേണ്ട കാര്യങ്ങളെ പറ്റി പറയുന്നതാണ് സിക്സ്ത് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഇനി ഏഴാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ലെറ്റർ ഏതാണ്? എഫ് ആണ്. ഏഴാമത്തെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ function of state, union and concurrent ലിസ്റ്റുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. State list, union list, concurrent list എന്നിങ്ങനെ മൂന്ന് ലിസ്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇനി അങ്ങോട്ട് പഠിക്കും. അപ്പോൾ സ്റ്റേറ്റ്, യൂണിയൻ, കൺകറന്റ് ലിസ്റ്റുകളിൽ പെടുന്ന വിഭാഗം അതിൽ വരുന്ന വസ്തുതകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫങ്ഷൻസുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്, കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്, യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ്, അതിൻ്റെയൊക്കെ ഫങ്ഷൻസുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് പറയുന്നതാണ് സെവൻത് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ ഷെഡ്യൂൾ പറയുന്നത് ഓയിലാണ്, ലെറ്റർ ഒ ആണ് അല്ലേ. അപ്പോൾ ഇപ്പോൾ രണ്ട് ഒ ആയി. അപ്പോൾ എട്ടാമത്തെ ഒ എന്താണ് നമുക്കറിയാം, എന്താണ്? ഒഫീഷ്യൽ ലാംഗ്വേജുകളെ പറ്റി പറയുന്നതാണ്. ഒഫീഷ്യൽ ലാംഗ്വേജ് നമ്മുടെ ഭാഷയെ പറ്റി പറയുന്നതാണ് എട്ടാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ട് ഭാഷയുണ്ടെന്നും അതിലൊരു വിദേശ ഭാഷയായിട്ട് നേപ്പാളി ഭാഷയുണ്ടെന്നും ഒക്കെ പറയുന്ന ഭാഷകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പറയുന്നത് എയ്ത്ത് ഷെഡ്യൂളിലാണ്. ഓക്കെ ആണല്ലോ. ഇനി നയൻത്ത് ഷെഡ്യൂൾ ഏത് ലെറ്ററിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എല്ലിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഓൾഡിന്റെ എല്ല്. അപ്പൊ എൽ എന്ന് പറയുമ്പോൾ എന്താണ്? ആ ലാൻഡ് റീഫോംസുകളെ പറ്റി പറയുന്നത്, അതായത് ഈ സെമീന്ദാരി സമ്പ്രദായത്തെ പറ്റി, അല്ലെങ്കിൽ ഭൂപ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ഷെഡ്യൂൾ ഏതാണ്? ആ ഈ പറയുന്ന ഒൻപതാമത്തെ ഷെഡ്യൂളാണ്, നയൻത്ത് ഷെഡ്യൂളാണ്. ഇനി ടെൻത്ത് ഷെഡ്യൂൾ, പത്താമത്തെ ഷെഡ്യൂള് ഡി ആണ് ലെറ്റർ അല്ലേ. അപ്പൊ ഡി എന്ന് പറയുമ്പോൾ ഡിഫക്ഷൻ, അതായത് ആന്റി ഡിഫക്ഷനെ പറ്റി പറയാണ്, കൂറുമാറ്റത്തെ പറ്റി പറയുന്നതാണ് പത്താമത്തെ പത്താമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒൻപത് പത്തൊക്കെ പിന്നീട് ആഡ് ചെയ്യപ്പെട്ടതാണ്, എട്ട് വരെ ഉള്ളായിരുന്നുള്ളൂ. ഒൻപതാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ആദ്യത്തെ അമെൻമെന്റ് പ്രകാരം ആഡ് ചെയ്തതാണ്. പത്താമത്തെ ഷെഡ്യൂള് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് അൻപത്തിരണ്ടാം അമെൻമെന്റ് പ്രകാരം ആഡ് ചെയ്യപ്പെട്ടതാണ്. ഇനി അങ്ങോട്ടുള്ള രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ഷെഡ്യൂളുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് എഴുപത്തിമൂന്ന് എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം യഥാക്രമം ആഡ് ചെയ്യപ്പെട്ടതാണ്. ഇനി പതിനൊന്നാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് പി എമ്മിലെ പി ആണ് അല്ലെ. അപ്പൊ പി എന്ന് പറയുമ്പോൾ എന്താണ്? ആ പഞ്ചായത്തുകളെ പറ്റി പറയുന്നതാണ് പതിനൊന്നാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം പതിനൊന്നാമത്തെ ഷെഡ്യൂള് പഞ്ചായത്തുകളെ പറ്റി പറയുന്നതാണ്. അപ്പോൾ എം എന്താണ്? പന്ത്രണ്ടാമത്തെ ഷെഡ്യൂൾ എന്താണ്? പഞ്ചായത്താണെങ്കിൽ പിന്നീട് എന്താണ്? മുനിസിപ്പാലിറ്റീസ് ആണ് അല്ലെ. അപ്പോൾ പന്ത്രണ്ടാമത്തെ ഷെഡ്യൂൾസ് എന്തിനെ പറ്റി പറയാണ്? ആ മുനിസിപ്പാലിറ്റികളെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ പത്താമത്തെ ഷെഡ്യൂള്, പതിനൊന്നാമത്തെ ഷെഡ്യൂള് ഈ പറയുന്ന പഞ്ചായത്തുകളെ പറ്റിയിട്ടും പന്ത്രണ്ടാമത്തെ ഷെഡ്യൂള് മുനിസിപ്പാലിറ്റിയെ പറ്റിയിട്ടുമാണ് പറയുന്നത്. അപ്പോൾ ഈ tears of old P എന്ന് പറയുന്ന കോഡ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഷെഡ്യൂൾസുകൾ പന്ത്രണ്ടെണ്ണം ഈസി ആയിട്ട് പഠിച്ചു വെക്കാവുന്നതേ ഉള്ളൂ, കാണാതെ ഒന്നും പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഇതിൽ പറഞ്ഞൊരു കാര്യമാണ് അമെൻമെന്റ്സ്, അതായത് ഭരണഘടനാ ഭേദഗതികൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പുതുതായിട്ട് ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കണമെങ്കിൽ അവിടെ അത് അതിൽ ഒരു വ്യത്യാസം, ഒരു അമെൻമെന്റ് വെച്ചിട്ട് മാത്രമേ ഭരണഘടനയിൽ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആ പുതിയൊരു കാര്യം കൂട്ടിച്ചേർക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് പാർലമെന്റ് അംഗീകരിച്ച് അതൊക്കെ അംഗീകരിച്ചെങ്കിൽ മാത്രമേ ആ ഒരു കാര്യം കോൺസ്റ്റിറ്റ്യൂഷനിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നേരെ കയറി നമുക്കൊരു കാര്യം കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, എഴുതി ചേർക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതിന് അമെൻമെന്റ് അഥവാ ഭരണഘടനാ ഭേദഗതികൾ വേണം. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ഏഴെട്ട് ഭരണഘടനാ ഭേദഗതികൾ മാത്രം നമ്മളൊന്ന് നോക്കുകയാണ്.
അത് പാർട്ട് ഇരുപതിലാണ് ഈ പറയുന്ന ഭരണഘടനാ ഭേദഗതികൾ അഥവാ അമെൻമെന്റ് എന്ന് പറയുന്ന ആശയം നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി എയ്റ്റ് മുന്നൂറ്റി അറുപത്തി എട്ട് ആർട്ടിക്കിളിലാണ് ഈ പറയുന്ന അമെൻമെന്റുകളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് നമ്മൾ ഈ പറയുന്ന അമെൻമെന്റ് എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്, ഭേദഗതികൾ എന്ന് പറയുന്ന ആശയം കടമെടുത്തിരിക്കുന്നത്. ഇനി അതുപോലെ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി, കേവല ഭൂരിപക്ഷം അഥവാ സിമ്പിൾ മെജോറിറ്റി, അതുപോലെ തന്നെ ടു ബൈ തേർഡ് ഭൂരിപക്ഷം അല്ലെങ്കിൽ സ്പെഷ്യൽ മെജോറിറ്റി, അതല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പകുതിയിലധികം പേര് അല്ലെങ്കിൽ പകുതിയോളം പേര് പിന്തുണ പ്രഖ്യാപിക്കുന്ന കണ്ടീഷൻസുകളിൽ മാത്രമേ ഒരു കാര്യം അമെൻഡബിൾ ആയിട്ട് മാറത്തുള്ളൂ. അതൊക്കെ ഒന്ന് ജസ്റ്റ് ആലോചിച്ച് വെച്ചിരിക്കുക. ഇനി അതൊന്നും വേണ്ട, നമുക്ക് ആ അമെൻമെന്റ്സുകളിലേക്ക് പ്രധാനപ്പെട്ട ഭേദഗതികളും അവയുടെ നമ്പറും അത് വന്ന വർഷവും എന്താണ് ഭേദഗതി ചെയ്യപ്പെട്ടതെന്നുള്ളതും ഭേദഗതിയിലൂടെ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ആഡ് ചെയ്യപ്പെട്ടത് എന്നുള്ള കാര്യമാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്ത് ഐശ്വര്യമായിട്ട് ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി, അതായത് ഫസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് constitution അമെൻമെന്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് കൊണ്ടുവന്നത്. അതായത് നമുക്കറിയാം, നമുക്കൊരു constitution നിലവിൽ വരുന്നതും ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നതും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ് ആ സമയത്താണല്ലോ. അപ്പോൾ അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് എന്ത് ചെയ്തു, ആദ്യമായിട്ട് ഒരു അമെൻമെന്റ് കൊണ്ടുവരികയാണ് ചെയ്തത്. അതിനെ ഫസ്റ്റ് അമെൻമെന്റ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ആദ്യ അമെൻമെന്റിൽ പറയുന്നത് ഭൂപരിഷ്കരണത്തെ പറ്റിയിട്ടുള്ള കാര്യമാണ്. ഭൂപരിഷ്കരണം എന്നതാണ് ആദ്യ അമെൻമെന്റ് വഴി കൂട്ടിച്ചേർക്കപ്പെട്ട ആശയം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഏഴാമത്തെ അമെൻമെന്റ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഏഴാമത്തെ അമെൻമെന്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നിലവിൽ വന്ന അമെൻമെന്റ് ആണ് ഏഴാമത്തെ അമെൻമെന്റ് എന്ന് പറയാം. ആദ്യത്തെ അമെൻമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. അപ്പൊ നമുക്ക് അങ്ങനെ പഠിച്ചു വെക്കാം. ഇനി ഏഴാമത്തെ അമെൻമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് നിലവിൽ വന്നത്. അതും പഠിക്കാൻ എളുപ്പമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് എന്ന് പറയുമ്പോൾ കേരള സംസ്ഥാന രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട വർഷമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഏഴാമത്തെ അമെൻമെന്റ് വന്നത്. അതും സംസ്ഥാന രൂപീകരണവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? ആ നമുക്കറിയാം, കേരള സംസ്ഥാന രൂപീ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് തന്നെയാണ്. അത് തന്നെയാണ് അമെൻമെന്റിൽ ഉണ്ടാകുന്ന ഭേദഗതിയും എന്ന് പറയുന്നത്. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് ഏഴാമത്തെ അമെൻമെന്റ് പ്രകാരം. അപ്പൊ ഏഴാമത്തെ അമെൻമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറാണ്. ആ അമെൻമെന്റിൽ എന്തൊക്കെയാണ് കൂട്ടിച്ചേർത്തത്? ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട ആശയമാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അമെൻമെന്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ഈ നാൽപ്പത്തിരണ്ടാം അമെൻമെന്റിനെ വിളിക്കുന്ന പേര് മിനി constitution എന്നാണ് വിശേഷിപ്പിക്കാറ്. കാരണം അത്രയും കാര്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആഡ് ചെയ്യപ്പെട്ട ഒരു അമെൻമെന്റ് ആണ് ഈ പറയുന്ന ഫോർട്ടി സെക്കൻഡ് അമെൻമെന്റ് എന്ന് പറയുന്നത്. മിനി constitution, ഏറ്റവും വലിയ തിരുത്ത് എന്നൊക്കെയാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയെ അറിയപ്പെടുന്നത്. ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്തും അതുപോലെ തന്നെ മൂന്നാമത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്തുമാണ് ഈ പറയുന്ന നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ഉണ്ടാകുന്നത്. അതുപോലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. നമ്മൾ ഈ സ്വരൺ സിംഗ് കമ്മിറ്റിയെ പറ്റി പഠിച്ചിട്ടുള്ളതാണ്. ഏതാണ് ആ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് indian constitution ഇൽ ആഡ് ചെയ്യപ്പെടാൻ കാരണമായ കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പഠിച്ചതാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. അപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി, അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ആയിരത്തി എഴുന്നൂറ്റി അല്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം indian constitution ഇലേക്ക് ആഡ് ചെയ്യപ്പെട്ട കാര്യമാണ്. ഒന്നാമത്തത്, പ്രിയാമ്പിളിൽ സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇന്റഗ്രിറ്റി തുടങ്ങിയ വേർഡ്സ് ആഡ് ചെയ്യപ്പെട്ടു. അതായത് പ്രിയാമ്പിളിൽ അതിന് മുന്നേ വരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് മുൻപ് വരെ ഈ പറയുന്ന സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇന്റഗ്രിറ്റി എന്ന് പറയുന്ന സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന് പറയുന്ന വേർഡ്സുകൾ ഇല്ലായിരുന്നു. അപ്പൊ അത് ആഡ് ചെയ്യപ്പെട്ടു. സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇന്റഗ്രിറ്റി എന്ന് പറയുന്ന വേർഡ്സ് ആഡ് ചെയ്യപ്പെട്ടത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. അതുപോലെ തന്നെ indian constitution നിലവിൽ വരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ആശയം indian constitution ഇൽ ഇല്ലായിരുന്നു. പിന്നീട് ഈ പറയുന്ന നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതലാണ് indian constitution ഇൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അഥവാ മൗലിക കടമകൾ എന്ന് പറഞ്ഞ് പത്ത് മൗലിക കടമകൾ ആഡ് ചെയ്തത്. എവിടെയാണ് ആഡ് ചെയ്തത്? ആ part four A of the Indian constitution ഇലാണ് add ചെയ്യപ്പെട്ടത്. അപ്പൊ അത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം വന്നതാണ്. അതുപോലെ തന്നെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പറയുന്നൊരു കാര്യമാണ് ഫണ്ടമെന്റൽ റൈറ്റ്സിനേക്കാൾ പവർ എന്ന് പറയുന്നത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസീസിനാണെന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലോക്സഭയുടെ കാലാവധി അഞ്ച് വർഷമായിരുന്നു അതിനു മുന്നേ വരെ. അപ്പൊ ആ കാലാവധി അഞ്ച് വർഷത്തിൽ നിന്നും ആറ് വർഷത്തിലേക്ക് മാറ്റിയ അമെൻമെന്റ് ആണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. പിന്നീടും ഈ പറയുന്ന കാലാവധി അമെൻഡബിൾ ആയിട്ടുണ്ട്, അമെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഈ നാൽപ്പത്തിരണ്ടാം അമെൻമെന്റ് മാത്രമേ പറയുന്നുള്ളത് കൊണ്ട് ലോക്സഭയുടെ കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് ആറ് വർഷത്തിലേക്ക് മാറ്റാൻ കാരണമായതും ഈ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. അതുപോലെ തന്നെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഈ പറയുന്ന ലിസ്റ്റുകൾ നമ്മൾ പറഞ്ഞു union list, state list, concurrent list ഉണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഇനി അടുത്ത വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കും. അപ്പൊ നോക്കി, ഈ പറയുന്ന സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള ഒരു അഞ്ച് കാര്യങ്ങളോളം കൺകറന്റ് ലിസ്റ്റിലോട്ട് മാറ്റുകയുണ്ടായി. അത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം മാറ്റിയതാണ്. അപ്പൊ അത്തരത്തിൽ മാറ്റിയത് education, forest, protection of wild life, animals, weight and measurements, justice, ഈ അഞ്ച് കാര്യങ്ങൾ, അതായത് education, forest, protection of wild life animals എന്നുള്ള കാര്യം, വൈൽഡ് ലൈഫിനെയും അനിമൽസിനെയും സംരക്ഷിക്കുക, അത് വൈൽഡ് ലൈഫ് ആനിമൽസിനെയും ബേർഡ്സിനെയൊക്കെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ വെയിറ്റ് ആൻഡ് മെഷർമെന്റ്സ്, ജസ്റ്റിസ്, ഈ പറയുന്ന അഞ്ച് കാര്യങ്ങളെ കാര്യങ്ങൾ അതിനു മുന്നേ വരെ സ്റ്റേറ്റ് ലിസ്റ്റിലായിരുന്നു ഉൾക്കൊള്ളിച്ചിരുന്നത്. അത് ഈ പറയുന്ന നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷം അത് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ടു. അപ്പൊ ഇപ്പം ഈ പറയുന്ന എഡ്യൂക്കേഷൻ ഏത് ലിസ്റ്റിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം indian constitution ഇൽ ആഡ് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ഇത് മിനി constitution അതുപോലെ ഏറ്റവും വലിയ തിരുത്ത് എന്നൊക്കെ അറിയപ്പെടുന്നു. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ആഡ് ചെയ്യപ്പെട്ട ഒരു അമെൻമെന്റ് ആണ് ഫോർട്ടി സെക്കൻഡ് അമെൻമെന്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് സിക്സ്റ്റി വൺത്ത് അമെൻമെന്റ്, അതായത് അറുപത്തി ഒന്നാമത് അമെൻമെന്റ്, അറുപത്തി ഒന്നാമത് ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് അറുപത്തി ഒന്നാമത് ഭരണഘടനാ ഭേദഗതി വരുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ അറുപത്തി ഒൻപത് അറുപത്തി ഒന്നാമത് ഭരണഘടനാ ഭേദഗതി പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രായപൂർത്തി വോട്ടവകാശത്തെ പറ്റിയിട്ട് പറയാണ്. അപ്പൊ അതിനു മുൻപ് വരെ വോട്ടവകാശം, പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് വയസ്സായിരുന്നു. അപ്പൊ ഇരുപത്തിയൊന്ന് വയസ്സ് അതിൽ കൂടുതലുള്ളവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്, ജനാധിപത്യത്തിൽ പങ്കെടുക്കാനുള്ള അവകാശമുണ്ട് എന്നതാണ് എന്നായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പറയുന്ന അറുപത്തി ഒന്നാമത് അമെൻമെന്റ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് പതിനെ ഇരുപത്തിയൊന്ന് വയസ്സെന്നുള്ളത് മാറ്റി പതിനെട്ട് വയസ്സായി. അതായത് പതിനെട്ട് വയസ്സ് മുതലുള്ളവർക്ക് ഈ പറയുന്ന വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭേദഗതിയാണ് അറുപത്തി ഒന്നാമത്തെ അമെൻമെന്റ് എന്ന് പറയുന്നത്. അതായത് വോട്ടിംഗ് ഏജ് ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ടായിട്ട് കുറച്ചു. അന്ന് രാജീവ് ഗാന്ധി ആയിരുന്നു പ്രൈം മിനിസ്റ്റർ ആയിട്ട് ഇരുന്നത്. അപ്പൊ ആ അമെൻമെന്റ് ആണ് അറുപത്തി ഒന്നാ ഒന്നാമത് അമെൻമെന്റ്. ഇനി അടുത്ത അമെൻമെന്റ് നമുക്ക് ഫേമസ് ആയിട്ട് അറിയാവുന്ന ഒരു അമെൻമെന്റ് ആണ് എയ്റ്റി സിക്സ്ത് അമെൻമെന്റ്, എൺപത്തി ആറാമത് ഭരണഘടനാ ഭേദഗതി. രണ്ടായിരത്തി രണ്ടിൽ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതിയാണ് എൺപത്തി ആറാമത് ഭരണഘടനാ ഭേദഗതി. അപ്പൊ എൺപത്തി ആറാമത് ഭരണഘടനാ ഭേദഗതി പ്രകാരം രണ്ട് കാര്യങ്ങളാണ് കൂട്ടിച്ചേർത്തത്. അതായത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് പ്രകാരം നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത്, മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് article twenty one A twenty one A എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ കൂടി കൂട്ടിച്ചേർത്തു. അതായത് ആർട്ടിക്കിൾ ട്വന്റി വൺ എ പറയുന്നത് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് free and compulsory education provide ചെയ്യേണ്ടത് പ്രൊവൈഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ ട്വന്റി വൺ എ പറയുന്നത്. അപ്പൊ ആ ആർട്ടിക്കിൾ ട്വന്റി വൺ എ അനുസരിച്ച് ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ളവർക്ക് പ്രൊവൈഡ് ചെയ്യണം എന്നൊരു കാര്യം ഫണ്ടമെന്റൽ റൈറ്റ്സിൽ ആഡ് ചെയ്യപ്പെട്ടത് എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. അന്ന് എ ബി വാജ്പേയി സർക്കാർ പ്രസിഡന്റ് എ പി ജെ അബ്ദുൽ കലാം ഒക്കെ ആയിരുന്ന സമയത്താണ് ഈ പറയുന്ന അമെൻമെന്റ് നിലവിൽ വരുന്നത്. ഇതേ അമെൻമെന്റ് പ്രകാരം വന്ന മറ്റൊരു കാര്യമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് free and compulsory education provide ചെയ്യേണ്ടത് പാരൻസിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. അതായത് അത് നോക്കി നടത്തേണ്ടത് പാരൻസിന്റെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്നതാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന്റെ കേസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ ആദ്യം പത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അതിനോടൊപ്പം ഈ പറയുന്ന എയ്റ്റി സിക്സ്ത് അമെൻമെന്റ് പ്രകാരം പതിനൊന്നാമതൊരു ഫണ്ടമെന്റൽ ഡ്യൂട്ടി കൂടി ആഡ് ചെയ്യപ്പെട്ടു. അപ്പൊ രണ്ടായിരത്തി രണ്ട് മുതൽ പതിനൊന്ന് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉണ്ട്, മൗലിക കടമകളുണ്ട്. അപ്പോൾ ആഡ് ചെയ്യപ്പെട്ട മൗലിക കടമ എന്ന് പറയുന്നത് ഏത് ഏത് പാർട്ടിലാണ് വരുന്നത്? ആ ഫിഫ്റ്റി വൺ എ ആണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് വരുന്നത്. ആ ഫിഫ്റ്റി വൺ എയിൽ ക്ലോസ് കെ എന്ന് പറയുന്ന ഒരു ഭാഗം, ഒരു പതിനൊന്നാമതൊരു ഡ്യൂട്ടി കൂടി ആഡ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഫിഫ്റ്റി വൺ എ ക്ലോസ് കെയിലാണ് ഈ പറയുന്ന എയ്റ്റി സിക്സ് അമെൻമെന്റ് പ്രകാരമുള്ള ഫണ്ടമെന്റൽ ഡ്യൂട്ടി ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ ഫണ്ടമെന്റൽ ഡ്യൂട്ടി? ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് free and compulsory education provide ചെയ്യേണ്ടത്, നോക്കി നടത്തേണ്ടത് പാരൻസിന്റെ കൂടി, പാരൻസ് എന്ന് പറയുമ്പോൾ അച്ഛനമ്മ അല്ലെങ്കിൽ രക്ഷകർത്താവ് ആരാണോ നോക്കുന്നത് അവരുടെ കൂടി ഡ്യൂട്ടിയാണ് എന്ന് പറയുന്നതാണ് ഈ പറയുന്ന fifty one A clause K എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും എൺപത്തി ആറാമത് ഭരണഘടനാ ഭേദഗതിയാണ്. അത് രണ്ടായിരത്തി രണ്ടില് ഭരണഘടനാ ഭേദഗതി, രണ്ടായിരത്തി രണ്ടിലാണ് ആ ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുന്നത്. ഇനി അടുത്തത് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയാണ്. നൂറ്റി ഒന്നാം അമെൻമെന്റ് അത് ടു തൗസൻഡ് സിക്സ്റ്റീനിലാണ് വന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി വരുന്നത്. അപ്പോൾ ഈ നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ജി എസ് ടി കോൺസ്റ്റിറ്റ്യൂഷനിൽ ആഡ് ചെയ്യപ്പെട്ടത്. ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന് പറയുന്നത് ജി എസ് ടി ആഡ് ചെയ്യപ്പെട്ടത് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. അതായത് നിലവിൽ വരുന്നത് ഫസ്റ്റ് ജൂലൈ ടു തൗസൻഡ് സെവൻറ്റീനിലാണ് ജി എസ് ടി പ്രാബല്യത്തിൽ വരുന്നത്. First July two thousand seventeen two thousand സിക്സ്റ്റീനിലാണ് ഇത് ഇങ്ങനെ ഒരു അമെൻമെന്റ് വരികയും ജി എസ് ടി ആഡ് ചെയ്യപ്പെടുകയും ചെയ്യുന്നത്, നൂറ്റി ഒന്നാം അമെൻമെന്റ് പ്രകാരം ആഡ് ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. ഇനി നൂറ്റി മൂന്നാം അമെൻമെന്റ് ആണ്, ടു തൗസൻഡ് നയൻറ്റീനിൽ വന്നതാണ്. ടു തൗസൻഡ് നയൻറ്റീൻ നൂറ്റി മൂന്നാം അമെൻമെന്റ്. അതായത് അത് പത്ത് ശതമാനം സാമ്പത്തിക സംരക്ഷണം നൽകുക, അതായത് ഇ ഡബ്ല്യു എസ്, അത് എക്കണോമിക്കലി വീക്കർ സെക്ഷനിലുള്ള ആളുകൾക്ക്, അത് മുന്നോക്കമുള്ളവരാണെങ്കിൽ പോലും എക്കണോമിക്കലി വീക്കർ സെക്ഷനിലാണെങ്കിൽ അവർക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംരക്ഷണം സാമ്പത്തിക സംരക്ഷണം നൽകണം എന്ന് പറയുന്നതാണ് നൂറ്റി മൂന്നാം അമെൻമെന്റിൽ പറയുന്നത്. അത് നരേന്ദ്രമോദി സർക്കാരായിരുന്ന സമയത്താണ് വന്നത്. ടു തൗസൻഡ് നയൻറ്റീനിലാണ് ഈ പറയുന്ന നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതി വരുന്നത്. ഇനി അടുത്തത് നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതിയാണ്. അത് ടു തൗസൻഡ് ട്വന്റി ത്രീയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്നൊരു ഭരണഘടനാ ഭേദഗതി, ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു ഭരണഘടനാ ഭേദഗതിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നാരി ശക്തി വന്ദൻ അഭി അഭിനിയാൻ എന്ന് പറയുന്നതാണ് ഈ പറയുന്ന നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി. അതായത് സ്ത്രീകളുടെ ശക്തി കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വന്നതാണ് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഭരണഘടനാ ഭേദഗതി എന്ത് ചെയ്യുന്നത്, ആ നിലവിൽ വരുന്നത്. അപ്പം ഇത്രയും ഭരണഘടനാ ഭേദഗതിയെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. ഷെഡ്യൂൾസ് നമ്മൾ പന്ത്രണ്ട് ഷെഡ്യൂൾസുകളും tears of old P M എന്ന് പറയുന്ന കോഡ് യൂസ് ചെയ്തുകൊണ്ട് പഠിച്ചു. അപ്പോൾ ഇതാണ് ഷെഡ്യൂൾസ് ആൻഡ് അമെൻമെന്റ്.
ക്ലാസ്സുകൾ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അടുത്ത ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് വരാം. Thank.